Hi all. Trend അനുസരിച്ച് അത് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. സോ അത്തരത്തിൽ PSC ഇപ്പം ചോദിക്കുന്ന പുതിയ ട്രെൻഡിങ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ വിശകലനം, അത് ചോദിച്ച ഏരിയാസ്, ആ ചോദ്യങ്ങളൊക്കെ ഭാവിയിൽ റിപ്പീറ്റ് ചെയ്യും ആ ഏരിയന്ന്. അപ്പോൾ ആ ഏരിയയുടെ നോട്ട്സ്, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് rank making rare facts എന്ന് പറയുന്ന സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സസ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു ക്ലാസ്സാണെന്ന്. കാര്യം PSCയുടെ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 1 സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ. ഇത് അത്യാവശ്യം നമ്മൾ ടോപ്പിക് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏതൊക്കെ രീതി ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ anudeep Vlogs എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലിൽ കിട്ടും. ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആവില്ല ചിലപ്പം, ടെലിഗ്രാമിന് അങ്ങനെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, anudeep Vlogs എന്ന് ജസ്റ്റ് ഒന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ചാനലിൽ വരാം. ഈ PDF download ചെയ്യാം. ഡെയിലി അതിൽ MCQ പ്രാക്ടീസും ടെസ്റ്റുകളും mentorship ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതെല്ലാം എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് പഠിക്കാം. അപ്പോൾ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവട്ടെ എല്ലാവരും. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സ് LSGSൻ്റെ സബ് ഇൻസ്പെക്ടറിൻ്റെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെയുള്ള കോഴ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിൻ്റെ കോഴ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് മുമ്പ് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഡേറ്റ അറിഞ്ഞിരിക്കണം. കാര്യം നമ്മൾ പഠിക്കേണ്ട രീതി പഠിച്ചു കഴിഞ്ഞാൽ, അതായത് എപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പെസ്റ്റൽ അപ്രോച്ച് ഉപയോഗിച്ച് പഠിക്കണം. പെസ്റ്റൽ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ അതിൻ്റെ political, economical, social, technological, environment, legal ഡയമെൻഷൻസിൽ കൂടെ പഠിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലിരിക്കും, ഒരിക്കലും നമ്മളത് മറക്കത്തില്ല. ഈ ആർട്ടിക്കിൾസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾസ് പഠിക്കുമ്പോഴും നമ്മളാ ഒരു പെസ്റ്റൽ ഡയമെൻഷൻ ഉപയോഗിച്ച് പഠിക്കുകയാണെങ്കിൽ പഠനം വളരെ രസകരമായിരിക്കും. ഉദാഹരണത്തിന് നമുക്ക് ആർട്ടിക്കിൾ 1 മുതൽ ആർട്ടിക്കിൾ 4 വരെയുള്ള ഡേറ്റ ഒന്ന് പഠിക്കാം. ചരിത്രത്തിൽ കൂടെയും ഭൂമിശാസ്ത്രത്തിൽ കൂടെയൊക്കെ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഓക്കെ, ആർട്ടിക്കിൾ 1 പണ്ട് PSC ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം എന്തായിരുന്നു? യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണെന്ന് പ്രഖ്യാപിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 1. അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പം കുറച്ചും കൂടെ ആഴത്തിലിറങ്ങിയുള്ള ചോദ്യമാണ്. ഇതൊക്കെ ലക്ഷ്മികാന്തിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ആ പുസ്തകത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നോട്ട്സ് സമഗ്രമായിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നേക്കാം. ആർട്ടിക്കിൾ 1, അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യത്തെ അനുച്ഛേദത്തിൽ തന്നെ പറയുന്നത് India, that is Bharat, is a union of state എന്നുള്ളതാണ്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, അതായത് പണ്ട് നിങ്ങളൊരു ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ടില്ലേ ശ്രീദേവിയുടെ? അപ്പോൾ അതിൽ ഒരു സീനുണ്ട്. ശ്രീദേവി ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ പോകുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അമേരിക്കയെ നമ്മൾ the United States of America എന്ന് വിളിക്കും, പക്ഷേ ഇന്ത്യയെ ദ ചേർക്കില്ല, ദ എന്നൊരു ആർട്ടിക്കിളോടെ ചേർക്കാൻ പാടില്ല, ഇന്ത്യ എന്ന് മാത്രമേ പറയുള്ളൂ. The India എന്നാരും പറയാറില്ലല്ലോ. അല്ലെങ്കിൽ UAE, the United Arab Emirates. അപ്പോൾ യുണൈറ്റഡ് എന്നൊരു വാക്ക് ചേരുമ്പോഴത്തേക്ക് അതിനോട് നമുക്ക് ദ ചേർക്കാം, അല്ലാതെ the India അല്ലെങ്കിൽ the Brazil എന്നാരും പറയത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 1 അതിൽ പറയുന്ന India, that is Bharat, is a union of state എന്നുള്ളതാണ്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുറേ സ്റ്റേറ്റുകളെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ഇന്ത്യ സൃഷ്ടിച്ചു. നമുക്ക് ഇന്ത്യയുടെ ചരിത്രം നോക്കാം. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പം നമുക്ക് എന്തുണ്ടായിരുന്നു? കുറേ നാട്ടുരാജ്യങ്ങൾ, കുറേ പ്രസിഡൻസീസ്, അതും ഇതൊക്കെ ഉണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ, VP Menon ഓടി നടന്ന് എല്ലാവരെയും സംയോജിപ്പിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ്സ്, ഈ സ്റ്റേറ്റ്സ് ഒരിക്കലും അങ്ങോട്ട് എന്ന് രൂപീകരിച്ചൊരു യൂണിയൻ അല്ല ഇന്ത്യ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അമേരിക്കയിൽ അമേരിക്ക റവല്യൂഷൻ്റെ ഭാഗമായിട്ട് ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് അമേരിക്കയിലെ കോളനികൾ ഒത്തുകൂടുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത് നമുക്ക് അമേരിക്ക ക്രിയേറ്റ് ചെയ്യാം. അതായത് അവിടെ ഒരു കമ്മിങ് ടുഗദർ ഫെഡറേഷൻ, അവിടുത്തെ സ്റ്റേറ്റ്സ് സ്വമേധയാ ചെന്ന് നമുക്ക് അമേരിക്ക ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇതാണ് ഫെഡറേഷൻ. ഇത് മുൻകാല വർഷ ചോദ്യമാണ്. കോണ്ടിനെന്റൽ കോൺഗ്രസ്സുകൾ, അമേരിക്കയിലെ കോണ്ടിനെന്റൽ കോൺഗ്രസ്സുകൾ സംഘടിപ്പിച്ചത് എവിടെ? ഫിലാഡൽഫിയ. പക്ഷെ ഇന്ത്യയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. പട്ടേൽ മസിൽ പവറും മണി പവറും മിലിറ്ററി മൈറ്റും ഒക്കെ ഉപയോഗിച്ച് പല സംസ്ഥാനങ്ങളെ ഭീഷണിപ്പെടുത്തിയും കൂടെയാണ്. നമുക്ക് നിസാമിൻ്റെയൊക്കെ ചരിത്രം അറിയാം. നിസാമിനെയൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്, അല്ല ഹൈദരാബാദിനെയൊക്കെ നമ്മൾ പോലീസ് ആക്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഇന്ത്യയുടെ ഭാഗമാക്കുന്നത്. ഗോവ ലിബറേറ്റ് ചെയ്ത് നമ്മൾ പട്ടാളത്തിന് ഇറക്കിയിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കോൺടാക്ട്സ് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ത്യ എന്ന് വെച്ചാൽ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന റീസൺ അതാ. അതായത് ഇന്ത്യ ഒരു ഫെഡറേഷൻ അല്ല. ഫെഡറേഷൻ എന്ന് പറയണമെങ്കിൽ സ്റ്റേറ്റുകൾ സ്വമേധയാ അങ്ങോട്ട് ചെന്ന് ഇന്ത്യ എന്നൊരു രാജ്യം രൂപീകരിക്കണമായിരുന്നു. ഇവിടെ അത് നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യ യൂണിയൻ ആണ്, ഫെഡറേഷൻ അല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം കാര്യം അതാണ്. That Indian federation is not a result of agreement among states. അപ്പോൾ ഇന്ത്യ ഒരു ഫെഡറേഷൻ ആണോ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലെന്ന് ചോദിച്ചാൽ അല്ല. ക്വാസി ഫെഡറൽ, ഫെഡറേഷൻ പോലെ എന്നുള്ളൊരു മീനിങ് ആണ് അതിനകത്തുള്ളത്. ഫെഡറേഷൻ പോലെ എന്നുള്ളൊരു മീനിങ് അതിനകത്തുള്ളൂ. കോണ്ടെക്സ്റ്റ് മനസ്സിലായല്ലോ? പക്ഷെ അമേരിക്ക ട്രൂ ഫെഡറേഷൻ ആണ്, ഇന്ത്യ ഒരു യൂണിയൻ ആണ്. ഫെഡറേഷൻ്റെ ചില സാധ്യതകളുള്ളൊരു യൂണിയൻ മാത്രം. അപ്പോൾ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ടൊരു പോയിന്റ്, അതായത് ഇന്ത്യൻ യൂണിയൻ ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. അതായത് ഇപ്പം നിങ്ങൾക്കറിയാം, കാശ്മീർ എന്ന് പറയുന്നൊരു സംസ്ഥാനം ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോഴത്തേക്കും അതൊരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറി. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നു? ഇല്ല. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന യൂണിയനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റത്തില്ല. അതിനുള്ളിലുള്ള സ്റ്റേറ്റുകളെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാം. അതിൻ്റെ എക്സ്പ്ലനേഷനാണ് അടുത്ത സ്ലൈഡ്സിൽ വരുന്നത്. തൽക്കാലം ഇത് കേട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്നൊരു വാക്കുണ്ട് അല്ലേ? അതിനോടൊപ്പം യൂണിയൻ ഓഫ് ഇന്ത്യ എന്നൊരു വാക്കുണ്ട്. നല്ല അടിപൊളി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ പറ്റിയ മേഖല ഏത്? ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വാക്കിനേക്കാൾ വളരെ അർത്ഥവത്തായൊരു വാക്കാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് സംസ്ഥാനങ്ങൾ, സ്റ്റേറ്റുകളെ മാത്രമേ നമ്മൾ മൈൻഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പം കേരളം യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷെ പോണ്ടിച്ചേരിയോ? പോണ്ടിച്ചേരി ടെറിട്ടറി ഓഫ് ഇന്ത്യയുടെ ഭാഗമാണ്. Because territory of India എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് യൂണിയൻ ടെറിട്ടറീസും വരും, സ്റ്റേറ്റ്സ് സംസ്ഥാനങ്ങളും വരും. യൂണിയൻ ഓഫ് ഇന്ത്യ എന്നാ പറയുന്നതെങ്കിൽ അതിൽ യൂണിയൻ ടെറിട്ടറീസ് വരില്ല, സംസ്ഥാനങ്ങൾ മാത്രമേ വരുള്ളൂ എന്നുള്ളവരെ അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 1 പറയുന്നത്. ഇനി നിങ്ങൾ ആ ചോദ്യം വായിച്ചു നോക്കിയേ. The phrase union of states in article 1, അതിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്? The Indian federation is the not result of an agreement by units. Correct അല്ലേ? ഇവിടെ അമേരിക്കയിൽ സംഭവിച്ച പോലെ ഒരു കോണ്ടിനെന്റൽ കോൺഗ്രസോ സമ്മേളനമോ ഒന്നും ഇന്ത്യ നടന്നിട്ടില്ല. അപ്പൊ സ്റ്റേറ്റുകളുടെ എഗ്രിമെന്റിന്റെ ഫലമായിട്ടല്ല ഇന്ത്യ ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവന, in India states can secede from the union. അതായത് ഇന്ത്യൻ യൂണിയനിൽ നിന്ന് സംസ്ഥാനങ്ങൾ വിട്ടുപോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിൽ ഈ ഒരു വിഷയം നടന്നപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നമ്മളതിനെ എതിർത്തത്. ബോഡോലാൻഡ് മൂവ്മെന്റ്, ഖാലിസ്ഥാൻ മൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലേ, അവർക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് വിട്ടു പോകണമെന്നാണ് പറയുന്നത്. അതൊക്കെ ആക്ച്വലി രാജ്യദ്രോഹ കുറ്റമാണ്. ഇന്ത്യയിൽ ഇത് പോസിബിൾ ആണോ? അല്ല. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ യൂണിയനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ ഒക്കത്തില്ല, അതിനകത്തെ സ്റ്റേറ്റുകളെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നാളെ കേരളത്തിനെ വേണമെങ്കിൽ തമിഴ്നാടിൻ്റെ ഭാഗമാക്കി മാറ്റാം, നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. കേരളത്തിൻ്റെ പേര് മാറ്റി കോതമംഗലം എന്നാക്കിയാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അതിനൊക്കെയുള്ള പവർ പാർലമെൻറ്റിനുണ്ട്. പക്ഷെ കേരളത്തിന് ഇന്ത്യ വിട്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. In India states can secede from the union. ഇത് തെറ്റാണ്. State cannot get away from the union. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എ ആണ്. ആദ്യത്തെ പ്രസ്താവനയാണ് കറക്റ്റ്. അപ്പോൾ ആർട്ടിക്കിൾ 1-ന്റെ ബേസിസിലാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. നമുക്കിനി ആർട്ടിക്കിൾ 2, 3 ആൻഡ് 4 ഇവിടെ നിന്ന് ചോദ്യങ്ങൾ വരും. ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക് പോലും മിസ്സാവാതെ നിങ്ങൾ അതിനുള്ള ഉത്തരം കണ്ടെത്തണം. നമുക്ക് ആർട്ടിക്കിൾ 3 ഒന്ന് പരിചയപ്പെട്ടല്ലോ. ആർട്ടിക്കിൾ 3യും ആർട്ടിക്കിൾ 2 കണ്ടിട്ട് ആർട്ടിക്കിൾ 3യിലേക്ക് പോവാം. എന്താണ് ആർട്ടിക്കിൾ 2 പറയുന്നത്? ആർട്ടിക്കിൾ 2 ഇതിൽ പാർലമെന്റിന് കുറച്ച് പവേഴ്സ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതായത് പുതിയ ഒരു സ്റ്റേറ്റിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റാനുള്ള അവകാശം പാർലമെന്റിന് കൊടുക്കുന്നത് ആർട്ടിക്കിൾ 2 ആണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഗോവ പണ്ട് പോർച്ചുഗീസുകാരുടെ കസ്റ്റഡിയിലായിരുന്നു. നമ്മൾ പട്ടാളത്തിനിറങ്ങി ഗോവയെ പിടിച്ചെടുക്കുന്നു. അപ്പോൾ അത് ഇന്ത്യയുടെ ഭാഗമല്ലാതിരുന്നൊരു സ്റ്റേറ്റാണ് അതല്ലേ? അപ്പം അത്തരത്തിലുള്ള സ്റ്റേറ്റിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആർട്ടിക്കിൾ 2 ആണ് അവിടെ ഉപയോഗിച്ചത്.
അല്ലെങ്കിൽ പോണ്ടിച്ചേരി, കാരയ്ക്കൽ യാനമൊക്കെ എന്തായിരുന്നു? ഫ്രഞ്ചുകാരുടെ കസ്റ്റഡിയിലായിരുന്നു. അല്ലെങ്കിൽ പണ്ട് സിക്കിം ഇന്ത്യയുടെ ഭാഗമല്ലായിരുന്നു. ഇതുപോലെ ഇന്ത്യയുടെ ഭാഗമല്ലാതിരുന്ന വിദേശ ടെറിട്ടറികളെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ 2 എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ക്ലിയർ ആണല്ലോ? So admission of new states that are not part of Union of India. ഇന്ത്യയുടെ ഭാഗമല്ലാത്ത സ്റ്റേറ്റുകളെ നമ്മൾ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി നമ്മൾ ആർട്ടിക്കിൾ 2 ഉപയോഗിക്കും. ഓക്കെ, ഏത് സ്റ്റേറ്റിനും നിങ്ങളൊന്ന് ആൻസർ ചെയ്തോണം. ആർട്ടിക്കിൾ 3 എന്താ? ആർട്ടിക്കിൾ 3 ആണ് ഏറ്റവും രസകരമായിട്ടുള്ള ആർട്ടിക്കിൾ. അതായത് formation of or change in the existing states in India. അതായത് ഇന്ത്യയുടെ അകത്തുള്ള സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഫോർമേഷൻ, അതിനെ റീഓർഗനൈസ് ചെയ്യുക, അതിൻ്റെ ബൗണ്ടറി മാറ്റുക. ആ ലിസ്റ്റ് നമ്മൾ തൊട്ട് താഴെ കാണും, തൽക്കാലം ഒന്ന് കേട്ടിരുന്നാൽ മതി. ഇതൊക്കെ ആർട്ടിക്കിൾ 3-ൻ്റെ ഭാഗമാണ്. അതായത് നാളെ കേരളത്തിനെ പഞ്ചാബിൻ്റെ ഭാഗമാക്കണമെങ്കിലോ, അല്ലെങ്കിൽ അത് ജോഗ്രഫിയിലേ പോസിബിൾ അല്ല, പക്ഷെ തിയററ്റിക്കലി പോസിബിൾ ആണ്. അപ്പോൾ ഇന്ത്യക്ക് അകത്ത് ഓൾറെഡി നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണൊക്കെ. നാളെ ബലൂചിസ്ഥാനെ ഇന്ത്യയുടെ ഭാഗമാക്കണമെങ്കിൽ, ബലൂചിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാൻ കിടക്കാം, ബലൂചിസ്ഥാനെ ഇന്ത്യയുടെ ഭാഗമാക്കണമെങ്കിൽ നമ്മൾ ആർട്ടിക്കിൾ 2 ആയിരിക്കും ഉപയോഗിക്കുക. പക്ഷെ നാളെ കേരളത്തിനെ തമിഴ്നാടുമായിട്ട് മെർജ് ചെയ്യിക്കണമെങ്കിലോ നമ്മൾ ആർട്ടിക്കിൾ 3, അത് രണ്ട് ഇവിടെ തന്നെ ഉള്ള സ്റ്റേറ്റ്സ് ആണല്ലോ, ആർട്ടിക്കിൾ 3 ആയിരിക്കും ഉപയോഗിക്കുക. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിക്കിൾ 2 എന്ന് പറയുന്ന എക്സ്റ്റേണൽ റീഓർഗനൈസേഷൻ ആണെങ്കിൽ ആർട്ടിക്കിൾ 3 ഇന്റേണൽ റീഅഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇന്ത്യക്കകത്ത് നിലവിലുള്ള സ്റ്റേറ്റുകളെ റീഅഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? സോ ആർട്ടിക്കിൾ 2 എക്സ്റ്റേണൽ സ്റ്റേറ്റുകളെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ആർട്ടിക്കിൾ 3 ഇന്ത്യക്കകത്തുള്ള സ്റ്റേറ്റുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുള്ളതായിട്ട് അറിഞ്ഞിരിക്കാം. അപ്പോൾ ആർട്ടിക്കിൾ 3 കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നേ. ഒന്നാമത്തെ കാര്യം, പുതിയൊരു സ്റ്റേറ്റിനെ രൂപീകരിക്കും. ഫോർ എക്സാമ്പിൾ, നിലവിലുള്ള ഒരു സ്റ്റേറ്റിനെ സ്പ്ലിറ്റ് ചെയ്ത് പുതിയ സ്റ്റേറ്റിനെ ഉണ്ടാക്കാം. ഫോർ എക്സാമ്പിൾ, ആന്ധ്രാപ്രദേശിനെ സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ തെലുങ്കാന ആന്ധ്രാപ്രദേശും ആക്കിയില്ലേ? ഒരു സ്റ്റേറ്റിൻ്റെ ബൗണ്ടറി കൂട്ടണമെങ്കിലോ ഒരു സ്റ്റേറ്റിൻ്റെ ബൗണ്ടറി കുറയ്ക്കണമെങ്കിലോ നമുക്ക് എന്ത് ചെയ്യാം? ആർട്ടിക്കിൾ 3 ഉപയോഗിക്കാം. അപ്പം നാളെ തൊട്ട് കേരളത്തിൻ്റെ ബൗണ്ടറി കുറേ സ്ഥലം വെട്ടിച്ചുരുക്കി കേരളത്തിൻ്റെ ബൗണ്ടറി ചെറുതാക്കണം, നമ്മുടെ അതിർത്തി മാറ്റണം. അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് യൂസ് ചെയ്യാം? അതിർത്തികൾ മാറ്റാം. നാളെ കേരളത്തിനും കർണാടകയ്ക്കും ഇത് ഇടയ്ക്കുള്ള ബൗണ്ടറി ഉണ്ടല്ലോ, ആ അതിർത്തി അത് മായ്ച്ചു കളഞ്ഞ് കേരളത്തിനും കർണാടകയ്ക്കും ഒറ്റ സ്റ്റേറ്റാക്കി മാറ്റാം. ഒരു സ്റ്റേറ്റിൻ്റെ പേര് മാറ്റാം. അതായത് ഇപ്പം കർണാടകയുടെ പേര് മാറ്റി വേറെ എന്ത് പേര് വേണമെങ്കിലും ആക്കാം, നമ്മുടെ കേരളത്തിൻ്റെ പേര് മാറ്റി എന്ത് പേര് വേണമെങ്കിലും ആക്കാം. ഇതൊക്കെ ചെയ്യാനുള്ള അധികാരം ആർക്കാ? പാർലമെന്റിനാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങൾ, അതായത് പുതിയ സ്റ്റേറ്റുകൾ സ്പ്ലിറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുക, സ്റ്റേറ്റിൻ്റെ ബൗണ്ടറി മാറ്റുക, പേര് മാറ്റുക, സൈസ് കൂട്ടുക, കുറയ്ക്കുക, ഇതൊക്കെ പാർലമെന്റിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇന്ത്യയെ നമ്മൾ എന്ത് വിളിക്കുന്നത്? It is an indestructible union of destructible states. India മഹാരാജ്യത്തിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ സാധിക്കില്ല.
പക്ഷേ ഇന്ത്യൻ മഹാരാജ്യത്തിനകത്തുള്ള സ്റ്റേറ്റുകളെയോ പെട്ടെന്ന് ഡിസ്ട്രോയ് ചെയ്യാം. പാർലമെന്റിന് വളരെ തികഞ്ഞ ലാഘവത്തോടു കൂടി സിമ്പിൾ മെജോറിറ്റി മാത്രം ഉപയോഗിച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് ആർട്ടിക്കിൾ 4-ൽ പറയുന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം. ഇപ്പം മനസ്സിലായി ഇന്ത്യ എന്തുകൊണ്ടാണ് യൂണിയൻ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ കേന്ദ്രത്തിനാണ് പിടിപാടുള്ളത്, സംസ്ഥാനങ്ങൾക്ക് ശക്തി വളരെ കുറവാണ്. നാളെ കേരളത്തിൻ്റെ പേര് മാറ്റി കോതമംഗലം ആക്കി കഴിഞ്ഞാൽ അത് പാർലമെന്റിൻ്റെ അവകാശമാണ്, നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ജുഡീഷ്യൽ റിവ്യൂയുടെ സ്കോപ്പ് ഉണ്ട്, എന്നാലും ഇതിനുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പം ആർട്ടിക്കിൾ 2, 3 വെട്ടിപ്പിനെ മനസ്സിലായല്ലോ. അപ്പം ആർട്ടിക്കിൾ 4-ൽ പറയുന്നത് വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യം. ആർട്ടിക്കിൾ 4, അതായത് ആർട്ടിക്കിൾ 2 അല്ലെങ്കിൽ ആർട്ടിക്കിൾ 3, ഇതിനണ്ടറിൽ നമ്മൾ പുതിയ സ്റ്റേറ്റ്സിനെ ക്രിയേറ്റ് ചെയ്യുമ്പം അതൊന്ന് ആലോചിച്ച് നോക്കി, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് തന്നെ അല്ലേ? ഇപ്പം ഇന്ത്യയിൽ ഇല്ലാതിരുന്നൊരു പുതിയൊരു സംസ്ഥാനം ഇന്ത്യയിൽ രൂപീകരിക്കുകയാണ്, അത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻ്റായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഇവിടെ ആർട്ടിക്കിൾ 368, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റിൻ്റെ ആർട്ടിക്കിളാണല്ലോ ആർട്ടിക്കിൾ 368. ഇത് ഉപയോഗിക്കണമെന്നില്ല. കാര്യം അമെൻമെൻറ്റിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ 368 ഉപയോഗിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണമെങ്കിൽ നല്ല പണിയാണ്. സ്പെഷ്യൽ മെജോറിറ്റി വേണം, ചില ഘട്ടത്തിൽ സ്റ്റേറ്റുകൾ സംസ്ഥാനങ്ങൾ അനുമതി വേണം. പക്ഷേ ഈ ആർട്ടിക്കിൾ 2-ൻ്റെയും 3-ൻ്റെയും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ചില മാറ്റങ്ങൾ വരുത്തുന്നതെങ്കിൽ അത് ആർട്ടിക്കിൾ 368 ഉപയോഗിക്കാതെ തന്നെ ചെയ്യാം. അതായത് സ്പെഷ്യൽ മെജോറിറ്റി വേണ്ട, വളരെ സിമ്പിളായിട്ടുള്ള മെജോറിറ്റി മതി. സിമ്പിൾ മെജോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു നിയമം പാസ്സാക്കുന്ന മെജോറിറ്റി, ഒരു ഓർഡിനറി ലോ പാസ്സാക്കാൻ നമുക്ക് സിമ്പിൾ മെജോറിറ്റി മതിയല്ലോ. വളരെ ഈസിയാണ് സിമ്പിൾ മെജോറിറ്റി പാർലമെന്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ 2-ലും 3-ലും പറയുന്ന മാറ്റങ്ങൾ ഇന്ത്യയിൽ വരുത്താൻ വളരെ എളുപ്പമാണ്. ആർട്ടിക്കിൾ 368 ഉപയോഗിച്ച് കഷ്ടപ്പെടേണ്ട, സിമ്പിൾ മെജോറിറ്റിയുടെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യമുണ്ട്. പുറത്തു വന്ന ഒരു ലാൻഡിനെ ഇന്ത്യ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഗോവയൊക്കെ പിടിച്ചെടുത്തു, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യേണ്ട, സമ്മതിക്കുന്നു. പക്ഷെ ഇന്ത്യയുടെ ഒരു ലാൻഡ്, ആ ലാൻഡ് നമ്മളൊരു രാജ്യത്തിന് വിട്ടുകൊടുക്കണമെങ്കിലോ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണം. അപ്പം നിങ്ങൾക്കുള്ള ചോദ്യം അതാ, ഏത് കേസിലാണ് നമ്മുടെ ഇന്ത്യയുടെ കയ്യിലുള്ളൊരു ലാൻഡ് വിദേശ രാജ്യത്തിന് വിട്ടുകൊടുക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണമെന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിലാണെന്നുള്ള കാര്യം കമന്റ് സെക്ഷനിൽ പറയും. ഇതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ recent 100th constitution amendment act, 100-ാമത്തെ constitution അമെൻമെൻറ്റ് ആക്ടിന് അണ്ടറിൽ ചില എൻക്ലേവുകൾ, ചില സ്ഥലങ്ങൾ നമ്മൾ ബംഗ്ലാദേശിന് വിട്ടുകൊടുത്തു. അത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യേണ്ടി വന്നു. 2015 100-ാമത്തെ അമെൻമെൻറ്റ് ആക്ട് വഴിയാണ് നമ്മളത് ചെയ്തത്. കാര്യം ഇങ്ങോട്ട് സ്റ്റേറ്റുകളെ സ്വീകരിക്കാൻ നമുക്ക് അമെൻഡ് ചെയ്യണ്ട, പക്ഷെ നമ്മുടെ കയ്യിലുള്ള സ്ഥലം വിട്ടുകൊടുക്കണമെങ്കിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യണം യൂസിങ് ആർട്ടിക്കിൾ 368. സ്പെഷ്യൽ മെജോറിറ്റി വേണം അവിടെ.
അപ്പം ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പം മറ്റേ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ മറക്കണ്ട. ചോദ്യം എന്താണ്? ഏത് കേസിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് വഴി മാത്രമേ ഇന്ത്യയുടെ സ്ഥലം ഒരിഞ്ചെങ്കിൽ ഒരിഞ്ച് മണ്ണ് പോലും വിദേശ രാജ്യത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ എന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിലാണെന്ന് പറയാം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. Rank making rare fact series നമ്മൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.